എല്ലാവർക്കും നമസ്കാരം. പല സത്സംഗിൽ ചെല്ലുമ്പോഴും പല ആൾക്കാരും പലവരുടെ സംശയങ്ങൾ ചോദിക്കുന്ന സമയം ആദ്യം തന്നെ അവർ ഭയപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കൺഫ്യൂഷനിലായിരിക്കും അവർ ആത്മീയ യാത്രയിൽ. മൂന്നാല് വർഷമായി കാണും സ്പിരിച്വൽ യാത്രയിൽ ഇറങ്ങിയിട്ട്. എന്നിട്ടുള്ളൊരു സംശയം എന്ന് പറയുന്നത്, ഈ കുണ്ടലിനി ഉയർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷത്തിലേക്ക് പോവുമോ എന്നുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിനൊരു അഞ്ച് മിനിറ്റ് മുമ്പേ പോലും ഒരാൾ ആ ഒരു സംശയമായിട്ട് എൻ്റെ അരികിൽ വന്നിട്ട് പോവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ കുണ്ടലിനി ഉയർന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അത് ആരൊക്കെയോ പറഞ്ഞു കേട്ട് ദോഷമാണ്. ആത്മീയ സാധനയിൽ പിങ്കള നാഡിയിലൂടെ ഉയർന്നു പോകുന്നതൊക്കെ കുറച്ചുകൂടി ഉയർന്ന ക്രമീകരണത്തെ പോലെ ഇടയും കൂടി സംഗമിച്ച് പോകുമ്പോഴേ അത് പൂർത്തീകരണം വരുള്ളൂ, അല്ലെങ്കിൽ ബാധ പോലുള്ളത് വരും, പലതും വരും എന്നൊക്കെയുള്ളതൊക്കെ പറയുന്നു. ഞാൻ എൻ്റെ എക്സ്പീരിയൻസും അണ്ടർസ്റ്റാൻഡിങ്ങും പറയാം. ആദ്യം തന്നെ അദ്വൈതവും ഉപനിഷത്തും ബ്രഹ്മസൂത്രവും വിജ്ഞാന ഭൈരവ തന്ത്രവും എല്ലാം രചിക്കപ്പെട്ടിരിക്കുന്നത് ഓരോ യോഗികളുടെ അവരുടെ ജീവിത അനുഭവമാണ്. ആത്മീയതയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച് അഹം ബ്രഹ്മാസ്മി എന്നും തത്വമസി എന്നും അവർ കണ്ടെത്തിയ പരമ്പൊരുൾ മുഴുവനും നമുക്കായി രചി രചിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രചിച്ചതിനകത്തെല്ലാം പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആത്മീയതയുടെ പൂർണ്ണമായിട്ടുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ കാമമോക്ഷമാണ്. നമ്മുടെ ഉള്ളിലെ വികാരങ്ങൾ, നമ്മുടെ ഉള്ളിലെ ഇമോഷൻസ്. നമുക്കിപ്പോൾ ഒരാളോടൊരു കാര്യം, ഒരാളൊരു തെറ്റ് ചെയ്യുമ്പം തന്നെ നമുക്ക് ദേഷ്യമുണ്ടാകുന്നു. ഇതുപോലുള്ള ദേഷ്യം, ക്രോധം മാറാൻ നമ്മുടെ ഉൾമനസ്സ്, ഈ പ്രകൃതി എങ്ങനെയാണോ സന്തോഷമായി നിൽക്കുന്നത്, ഈ പ്രകൃതിയുടെ അംശമായ നമ്മൾ, ആ ബ്രഹ്മത്തിൻ്റെ അംശമായ നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം നിറഞ്ഞു നിൽക്കാൻ, ഇവിടെ ഉള്ളത് എങ്ങനെയാണോ സ്നേഹം, നമ്മുടെ ആന്തരിക ഘടന, ഒരു നേച്ചറുണ്ട്, ആ നേച്ചറിലുണ്ടാവുന്ന സ്നേഹം, നമ്മുടെ ബോധം, നമുക്കിതുവരെ ഇല്ലാത്തൊരു ബോധത്തിൽ നിന്ന് നമുക്കൊരു സുപ്രീം കോൺഷ്യസ്, നമ്മുടെ ഒരു കോൺഷ്യസ് ലെവൽ ഹൈ ആവുന്ന ഒരു ബോധതലം. അപ്പം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടി യോജിച്ച് വരുമ്പോൾ നമ്മളെ തന്നെ, നമ്മുടെ ഉത്ബോധം തന്നെ വളരുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ പറയല്ലോ, നമ്മുടെ കോൺഷ്യസ് സ്റ്റേറ്റിലേക്ക് നമ്മൾ മാറുന്നെന്ന്. ഈ സബ് കോൺഷ്യസ് എന്നൊക്കെ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഓർമ്മകളാണ്. നമ്മുടെ കഴിഞ്ഞ കാലത്തെ ഓർമ്മകൾ, നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന എല്ലാം കൂടി ഒരു ധാരണയോടുകൂടി പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഓവർ തിങ്കിങ്ങും എപ്പോഴും നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരവസ്ഥ വരുന്നത്. പക്ഷേ നമ്മുടെ കുണ്ടലിനി ചൈതന്യം മുകളിലേക്ക് ഉയരുന്ന സമയം നമുക്കുണ്ടാവുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ശൂന്യതയാണ്. ആത്മീയതയുടെ ഏറ്റവും അടിസ്ഥാന തട്ടെന്ന് പറയുന്നത് ശൂന്യമായിരിക്കാനാണ് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ ഒരു തോട്ട്സ് ഇല്ലാത്ത സ്റ്റേറ്റ്, ശാന്തിയും സമാധാനവും അനുഭവിച്ചുകൊണ്ട് സംതൃപ്തമായിട്ടിരിക്കുന്നൊരവസ്ഥ. അവിടെ നമുക്ക് ഒരു ചിന്തകളില്ലാത്ത തെറ്റാണെന്ന് ചോദിച്ചാൽ ഒരു തെറ്റുമല്ല. ആ ചിന്തകളില്ലാത്ത സമയത്താണ് നമ്മുടെ ബുദ്ധി, നമ്മുടെ പ്രകാശ ബുദ്ധി സജീവമായി പ്രവർത്തിക്കുന്നത്. ഇൻറ്റ്യൂഷൻ എന്ന് പറയും. നമുക്കൊരു കാര്യം കേട്ടാൽ തന്നെ അത് ശരിയോ തെറ്റോ എന്ന് വിലയിരുത്തുന്നത് പോലും നമ്മുടെ ഉള്ളിലെ ജ്ഞാനമാണ്. ഞാൻ പറഞ്ഞു, ഈ സൃഷ്ടിയിലുള്ളത് മുഴുവനും നമ്മുടെ ഉള്ളിലുമുണ്ട്. ആ ബോധത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അങ്ങനെ പോകുന്നൊരവസ്ഥയിൽ അതിൻ്റെ അടുത്തൊരു സ്റ്റേറ്റാണ് നമ്മുടെ സമാധി എന്ന് പറയുന്നത്. ആ ശൂന്യതയിൽ ഇരുന്നുകൊണ്ട് ആ ശൂന്യത നമ്മളെ പിടിച്ച് വിഴുങ്ങുന്നൊരവസ്ഥ.
ഇതാണ് ആത്മീയതയുടെ അവസ്ഥ. ബ്രഹ്മത്തിൽ പോയി മോക്ഷം കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ടുള്ള പരിശീലന ക്രമങ്ങളാണ് ഇതുപോലുള്ള ആത്മീയ പരിശീലനങ്ങളെന്ന് പറയുന്നത്. അവിടെ നമ്മൾ നമ്മുടെ ഭൗതിക ജീവിതം, എനിക്ക് കോടീശ്വരനാവണം, എനിക്ക് നല്ലൊരു പെണ്ണ് കിട്ടണം, എനിക്ക് വലിയൊരു വീട് വെക്കണം, ഇതും അതും കൂടി മിക്സഡ് ചെയ്തുകൊണ്ട് ആത്മീയ പരിശീ ഒരു ഗുരുവിൻ്റെ അടുക്ക വന്നിട്ട് ആത്മീയ പരിശീലനത്തിന് ഇറങ്ങുന്ന സമയം, തീവ്രമായി ഇറങ്ങുന്ന സമയത്ത് അവിടെ നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരബ്രഹ്മത്തിലേക്ക് പോയി ലയനം ചെയ്യാനാണ്, ആത്മമുക്തിക്ക് വേണ്ടിയിട്ടുള്ള പരിശീലനമാണ്. അവിടെ തീവ്രമാണ് കാര്യങ്ങൾ. അവിടെ ചില ആൾക്കാർ പറയും ഞാൻ ഔട്ട് ഓഫ് മൈൻഡായി പോയ ഒത്തിരി ആൾക്കാരെ കാണാറുണ്ട്, അവരും ധ്യാനം ചെയ്ത്. എന്ന് വെച്ചാൽ ഔട്ട് ഓഫ് മൈൻഡ് അല്ല, നിങ്ങൾ ഔട്ട് ഓഫ് റീച്ച് ആവുകയാണ്. നിങ്ങൾ എക്സ്റ്റസിലേക്ക് ഒരു തവണ നിങ്ങൾ അതിൻ്റെ ലയനം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമായിരിക്കും പിന്നെ നടത്തുന്നത്. നിങ്ങളുടെ പൂർണ്ണമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവനെ കണ്ടെത്താനായിട്ടാണ് എല്ലാവരും ശരീരം എടുക്കുന്നത്. നിങ്ങളുടെ പരമമായിട്ടുള്ള എന്താണ് ഈ ലൈഫിൻ്റെ അർത്ഥം എന്നറിയാനായിട്ട്, ലൈഫ് പർപ്പസ് എന്താണെന്ന് അറിയാനായിട്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കും എല്ലാവർക്കും ലൈഫ് പർപ്പസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്നേ ഒന്നുള്ളൂ, ഒരു സത്യമായ ഒരു പദവേ ഉള്ളെന്നുള്ളത്. ഒരു തവണ ബ്രഹ്മബോധം നിങ്ങളുടെ ഉള്ളിലേക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ പിന്നെ എന്ത് ചെയ്യും, അതിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോകുന്ന അവസ്ഥ. അതുകൊണ്ട് എപ്പോഴും കുണ്ടലിനി സാധന ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം വെച്ചാൽ, ഗുരുവിൻ്റെ ഉപദേശപ്രകാരം, ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഏതൊരു കുണ്ടലിനി സാധനയും ചെയ്യാൻ പാടുള്ളൂ. ഇടയും പിങ്കളയും സജീവമാക്കിക്കൊണ്ട് ചെയ്യാനായിട്ടുള്ള ക്രമീകരണം എപ്പോഴും ഗുരു പറയുന്ന നിർദ്ദേശത്തിലൂടെ. അല്ലാതെ നമ്മൾ തന്നെ വെറുതെ ശ്വാസത്തിൽ നോക്കിയിരുന്നോ നമ്മൾ തന്നെ നോക്കുന്ന കുറേ ക്രമീകരണങ്ങളും കൊണ്ടൊക്കെ എന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടും ഇതാവും. അതിനെക്കാട്ടി നല്ലത് പരിശീലനം ചെയ്യുമ്പോൾ ഗുരു ഗൈഡൻസോടുകൂടി ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഏറ്റവും ഉയർന്ന സാധന കുണ്ടലിനി സാധനയിലേക്ക് വരുന്നതിൻ്റെ അർത്ഥമെന്ന് പറയുന്നതിനും പരബ്രഹ്മവും ആത്മമുക്തിയുമാണ് അടിസ്ഥാനപ്പെടുത്തുന്നത്. ജീവിതത്തിൽ മോക്ഷവും അതേപോലെ തന്നെ ബ്രഹ്മപദവും ജ്ഞാനവും സമാധിയും എൻലൈറ്റ്മെൻറ്റും ആഗ്രഹിക്കുന്നവരാണ് എപ്പോഴും എന്ത് ചെയ്യേണ്ടത്, കുണ്ടലിനി സാധനയിലേക്ക് ഇറങ്ങുകയും അത് പരിശീലിച്ച് ഉയർന്ന ഈ ആത്മാവിൻ്റെ പരമാനന്ദത്തെ അനുഭവിച്ചറിയാനായിട്ട് പോകേണ്ടത്. എപ്പോഴും ആത്മീയ യാത്രയിൽ നിങ്ങൾ എന്തിലേക്ക് ഇറങ്ങി തിരിച്ചാലും നിങ്ങൾക്ക് ഗ്രോത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യലിയും നിങ്ങളുടെ ബന്ധങ്ങളിലും എല്ലാം തന്നെ നിങ്ങൾക്ക് ഉയർച്ചയാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പോവുകയാണ്, വളരുകയാണ് ചെയ്യുന്നത്. എപ്പോഴും കുണ്ടലിനി സാധനയാണെങ്കിൽ നിങ്ങൾ പലതും പല ആൾക്കാരുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, എപ്പോഴും പലതും തെറ്റാണ്, അങ്ങനെ അല്ല. നിങ്ങൾ നല്ല രീതിയിൽ ഗൈഡൻസോടുകൂടി പൊക്കോ, നിങ്ങളുടെ ലൈഫ് തന്നെ മാറത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടത് ശൂന്യതയാണ്, അതിനൊറ്റൊരു സാധന ക്രമീകരണമുള്ളൂ കുണ്ടലിനി സാധന. നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടത് ബ്രഹ്മജ്ഞാനമാണ്, അതിനൊറ്റൊരു സാധനമുള്ളൂ കുണ്ടലിനി സാധന. നിങ്ങൾക്ക് അറിയേണ്ടത് എനർജി ബോഡിയുടെ ഓരോ ചക്രങ്ങളുടെ വൈബ്രേഷനാണ്, അതിനൊറ്റൊരു സാധനമുള്ളൂ കുണ്ടലിനി സാധന. അന്നാ മാത്രമേ ഉള്ളൂ ഈ പരമാനന്ദമാവുന്ന ശരീരം നമ്മുടെ ഏഴാം ചക്രത്തിൽ പോയിട്ട് ആത്മമുക്തിയിലേക്ക് പോയി അല്ലെ ബ്രഹ്മപദത്തിൽ പോയി ലയിക്കുന്നത്. ഇതിനെല്ലാം വേണ്ടി നമ്മുടെ ഏഴ് ചക്രങ്ങളെയും പരിശീലിപ്പിക്കുന്ന സാധന ക്രമീകരണമാണ് എപ്പോഴും കുണ്ടലിനി സാധന. അപ്പം ധാരണ തെറ്റായ ധാരണ എന്താണെന്നറിയാം? നമ്മുടെ ഉള്ളിലെ ജ്ഞാനം നമ്മൾ പല ഭൗതികത്തിലും കൂടി കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്, അതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ ആത്മീയതയിലേക്ക് ഇറങ്ങുന്നത്. നമുക്ക് വീട് വെക്കാനായിട്ട് ആത്മീയതയിലേക്ക് ഇറങ്ങിയിട്ടൊരു കഥയില്ല. അങ്ങനെ ഇറങ്ങിയ കുണ്ടലിനി സാധന ചെയ്യരുത്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ ക്ലിയർ ആക്കാൻ വല്ല പ്രാണായാമോ കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലാതെ ആത്മീയയുടെ എക്സ്ട്രീമായിട്ടുള്ള ലെവലിലേക്ക് അറിയാനായിട്ട് പരബ്രഹ്മവും മുക്തിയിൽ എന്ന് പറഞ്ഞുള്ള രീതിയിലേക്ക് പോകുമ്പം അതിന് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള സാധന ചെയ്യുമ്പം ചിലപ്പം നമുക്ക് ഭൗതികവും ആത്മീയതയും കൂടി ഒരേ സമയത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലല്ലോ സന്യാസം സ്വീകരിച്ചിറങ്ങുന്നവരെ കണ്ടിട്ടില്ലേ, സന്യാസ പദത്തിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇത്ര ടൈം ഒരു സാധന പാതയ്ക്ക് വേണ്ടി ഇത്രയും കാലം മാറ്റി വെക്കണം. അല്ലാത്തവർക്ക് ഓരോ സാധന ക്രമീകരണത്തിൽ കൂടെ അവർ കടന്ന് കടന്ന് വേണം പോകാൻ. അതുകൊണ്ടാണ് ശിവയോഗയുടെ മാനങ്ങളൊക്കെ ആദ്യം കായക്കൽപ്പയിലും രണ്ടാമത്തെ നാഥയോഗയിലും മൂന്നാമത്തെ രാജയോഗയിലും നാലാം ഘട്ടത്തിലാണ് ഏകദേശം രണ്ടര വർഷത്തിൻ്റെ പരിശീലനത്തിന് ശേഷം മാത്രമാണ് ഒരു വ്യക്തിക്ക് ബ്രഹ്മയോഗയുടെ ദീക്ഷ ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോഴാണ് അവർ കുണ്ടലിനി ചൈതന്യം മുകളിലേക്ക് ഉയരുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് എല്ലാ പരിശീലനം ഒരു ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യുമ്പോൾ അവരാ കറക്റ്റ് രീതിയിലേക്ക് കൊണ്ടുപോകുന്നുള്ളത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.